കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷനായ തിരുവനന്തപുരം കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്ന ജില്ല, അതായത് സംസ്ഥാന തലസ്ഥാന ജില്ലയെ സംബന്ധിച്ച് ഒരു വലിയ പ്രത്യേകതയുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർക്കും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞർക്കും അത്ര പെട്ടെന്ന് പിടികൊടുക്കാത്ത ഒരു ജില്ലയാണ് ഈ പറയുന്ന തിരുവനന്തപുരം. രാഷ്ട്രീയപരമായി എപ്പോൾ എന്തു വേണമെങ്കിലും സംഭവിക്കാമെന്നൊരു സാഹചര്യമാണ് ഈ ജില്ലയിൽ നിലനിൽക്കുന്നത്. ഏകദേശം ഇതേപോലൊരു സാഹചര്യമാണ് തൃശ്ശൂർ ജില്ലയിലും നിലനിൽക്കുന്നത് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഈ തിരുവനന്തപുരവും തൃശ്ശൂരും തമ്മിൽ രാഷ്ട്രീയപരമായി വ്യത്യാസങ്ങൾ ഒട്ടനവധിയുണ്ട്. ഉറപ്പിച്ചു പറയുന്നു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് പകരം മറ്റാരെങ്കിലുമാണ് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നത് എങ്കിൽ ബി ജെ പി ആ മണ്ഡലത്തിൽ വിജയിക്കില്ലായിരുന്നു. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആയതിനു ശേഷമാണ് സുരേഷ് ഗോപിയുടെ സ്വഭാവത്തിലും പ്രത്യക്ഷ പ്രകടനങ്ങളിലും വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങിയത്. എല്ലാത്തിനും ഒരു നാടകീയ രീതി, എല്ലാ കാര്യങ്ങളിലും ഒരു തമ്പുരാൻ മനോഭാവം. എന്നാൽ അതിനു മുൻപ്, അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ഭാവമാറ്റവും പ്രകടനങ്ങളും ഒന്നും അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനോപകാര വ്യക്തി എന്ന നിലയിൽ ജനങ്ങളുടെ വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് കേന്ദ്രീകരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഒരു ബി ജെ പിക്കാരന് തൃശ്ശൂർ ജനത നൽകിയ വോട്ടല്ല. സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിക്ക് അല്ലെങ്കിൽ തിളങ്ങി നിൽക്കുന്ന സിനിമാ നടന് തൃശ്ശൂരിലെ ജനങ്ങൾ നൽകിയ വോട്ടാണ്. എന്നാൽ ആ തൃശ്ശൂർ പോലെയല്ല തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ട്. സി പി എമ്മിനെ പോലെ അവർക്ക് നിലവിൽ സംഘടനാ ശക്തിയുണ്ട്. മാത്രമല്ല, ബി ജെ പി സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിക്കാനും ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെ വോട്ട് പിടിക്കാനുമുള്ള സാഹചര്യവും തിരുവനന്തപുരത്തുണ്ട്. അതിൽ നിന്ന് തന്നെ തിരുവനന്തപുരവും തൃശ്ശൂരും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകും. ഈ ജില്ലയിലെ കോർപ്പറേഷൻ, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷനായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കോർപ്പറേഷനിൽ സാധ്യത ആർക്കാണ് എന്നുള്ളത് സംബന്ധിച്ച് നിരവധി വിലയിരുത്തലുകളും കണക്കുകൂട്ടലുമൊക്കെ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഏറ്റവും ആധികാരികമായി എത്തിയ സർവേയാണ് ലോക്പോൾ സർവേ. സർവേ ഫലങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് തിരുവനന്തപുരം ജില്ല ഇപ്പോഴും സ്ഥിരമായി ആർക്കും പിടികൊടുക്കാത്ത രീതിയിൽ പോവുകയാണോ എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിക്ക് പിറകിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന കോൺഗ്രസ് ഇത്തവണ ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നുള്ള പ്രവചനമാണ് ഈ സർവേയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇത്തവണ കോർപ്പറേഷനിൽ തകരാൻ പോകുന്നത് ബി ജെ പി ആണെന്ന് സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സർവേ ഫലം പുറത്തു വന്നതിൽ ഏറ്റവും ഗൗരവമായി ചിന്തിക്കേണ്ടത് ഇത്തവണ ഇടതുപക്ഷത്തിന് കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന പ്രവചനമാണ്. അതായത് സർവേ ഫലങ്ങൾ അനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ ലോക്പോൾ സർവേ ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചൊരു സംഗതി, ഐക്യജനാധിപത്യ മുന്നണി എന്ന യു ഡി എഫിൻ്റെ സർവേ ഫലത്തിലെ മുന്നേറ്റമാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വെറും പത്ത് സീറ്റുകളിൽ ഒതുക്കപ്പെട്ട കോൺഗ്രസ് ഇത്തവണ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ സീറ്റുകൾ നേടി ഇടതുപക്ഷത്തിന് തൊട്ടു പിറകിലെത്തുമെന്നാണ് സർവേ ഫലം പറയുന്നത്. അതേസമയം കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പി മുപ്പത്തി അഞ്ച് സീറ്റുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പി ഇത്തവണ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെ മാത്രമേ നേടുകയുള്ളൂ എന്നാണ് ഈ സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ എല്ലാവരെയും ഞെട്ടിച്ച ഒരു ഫലമാണ് ലോക്പോൾ സർവേയിലൂടെ എത്തിയിരിക്കുന്നത്. ഈ സർവേ ഫലം പുറത്തു വന്നിട്ട് ഏകദേശം ഒരാഴ്ചയോളമായി. പക്ഷേ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്ന സമയത്ത് മറ്റൊരു പ്രധാന സംഗതി കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് പുറത്തുവിട്ട സർവേ ഫലത്തിൽ പ്രവചിക്കപ്പെട്ടതിനേക്കാൾ വലിയ രീതിയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ലോക്പോൾ സർവേ ഫലം തെറ്റും എന്ന്. ലോക്പോൾ സർവേ ഫലം കണ്ട് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് വലിയ രീതിയിൽ സന്തോഷിക്കേണ്ട എന്ന് തന്നെയാണ് ഈ പറഞ്ഞതിനർത്ഥം. ഇതാദ്യമായിട്ടല്ല ലോക്പോൾ കേരളത്തെ സംബന്ധിച്ചുള്ള സർവേ ഫലം പ്രസിദ്ധീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തുമൊക്കെ ലോക്പോൾ സർവേ നടത്തി ഫലങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഈ ഫലങ്ങളൊക്കെ ശരിയായിരുന്നോ എന്ന് ചോദിച്ചാൽ കൃത്യമല്ലായിരുന്നു എന്ന് മറുപടി പറയുന്നതാകും ഉചിതം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലോക്പോൾ നടത്തിയ സർവേകളിലെ ചില കണ്ടെത്തലുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആറിനാണ് ലോക്പോളിൻ്റെ ആദ്യ സർവേ ഫലം പുറത്തു വന്നത്. അന്ന് എൽ ഡി എഫ് എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തിയെട്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് ആ സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം യു ഡി എഫ് അറുപത്തിരണ്ട് മുതൽ അറുപത്തിയേഴ് വരെ സീറ്റുകൾ നേടുമെന്നും ബി ജെ പിക്ക് ഒരു സീറ്റ് വരെ ലഭിക്കുമെന്നും ഈ സർവേ ഫലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ യു ഡി എഫിനേക്കാൾ എൽ ഡി എഫിന് മൂന്ന് മുതൽ എട്ട് വരെ സീറ്റുകൾ ഭൂരിപക്ഷം ലഭിക്കുമെന്നും സർവേ ഫലം പറയുന്നുണ്ട്. തൊട്ടടുത്ത മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി രണ്ടാം സർവേ ഫലമെത്തി. ആ സർവേ ഫലത്തിൽ പറയുന്നത് ഇരുപത്തിയഞ്ച് മുതൽ എൺപത് സീറ്റുകൾ വരെ എൽ ഡി എഫ് നേടുമെന്നാണ്. യു ഡി എഫ് അറുപത് മുതൽ അറുപത്തിയഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നും ഒരു സീറ്റ് ബി ജെ പി നേടിയേക്കും എന്നും ആ സർവേ ഫലം പറയുന്നു. എന്നാൽ ഇതിൽ എൽ ഡി എഫ് ജയിക്കും എന്നുള്ള ഭാഗം ഒഴിച്ച് മറ്റൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല എന്നുള്ളതാണ് സത്യം. സീറ്റ് നില ലോക്പോൾ പ്രവചിച്ചതിനേക്കാൾ വളരെ ഉയർന്ന എണ്ണമാണ് എൽ ഡി എഫിന് ലഭിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ലോക്പോൾ ഇപ്പോൾ നടത്തിയ സർവേ ഫലങ്ങളിൽ മാറ്റമുണ്ടാകും എന്ന് ഞാൻ പറയുന്നത് ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല, മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചനകൾ നൽകുന്നത്. ആ സൂചനകളിലേക്ക് നമുക്ക് വരാം. നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുള്ള ലോക്പോൾ സർവേ നടന്നത് നവംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെയാണ്. ഈ തീയതികളിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടുന്ന എണ്ണായിരത്തോളം വോട്ടർമാരെ നേരിൽ കണ്ട് തയ്യാറാക്കിയ സർവേ റിപ്പോർട്ടായിരുന്നു ഇത്. ജനങ്ങളുടെ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ച വിവരങ്ങൾ വച്ചുകൊണ്ടാണ് യു ഡി എഫ് ഇത്തവണ തിരിച്ചു വരവ് നടത്തും എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സർവേ ഫലത്തിൽ ചൂണ്ടിക്കാട്ടപ്പെട്ടത്. ഞാൻ പറഞ്ഞു, നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ നടത്തിയ സർവേ ഫലമാണിത്.
സ്വാഭാവികമായും ഈ അടുത്ത് നടത്തിയ സർവേയുടെ ഫലമായതുകൊണ്ട് അതിൽ വലിയ മാറ്റമൊന്നും വരാനില്ല എന്നുള്ളതാണ്. എന്നാൽ നവംബർ ഇരുപത്തിയേഴാം തീയതി, അതായത് ഈ സർവേ അവസാനിക്കുന്നതിന് ഒരു ദിവസം മുൻപ് സംസ്ഥാനത്തൊരു വലിയ സംഭവം നടന്നു. അത് മറ്റൊന്നുമല്ല, കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം ഒരു യുവതിയെ ഗർഭിണിയാക്കി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുള്ളതായിരുന്നല്ലോ വാർത്ത. എന്നാൽ ഇങ്ങനെ ഒരു യുവതി ഉണ്ടോ എന്നുള്ള സംശയങ്ങളായിരുന്നു കോൺഗ്രസുകാർ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടി കോൺഗ്രസിലെ ഒരു വിഭാഗവും സി പി എമ്മും ചേർന്ന് നടത്തിയ കള്ളക്കഥയാണ് ഈ ഗർഭവും ഗർഭഛിദ്രവും എന്നാണ് കോൺഗ്രസ് സൈബർ പോരാളികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ആ വാദങ്ങളെല്ലാം നിഷ്പ്രഭമാക്കി ഈ പറയുന്ന നവംബർ ഇരുപത്തിയേഴാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അതിക്രമത്തിന് ഇരയായ അതിജീവിത രംഗത്തെത്തുകയും മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുകയും ചെയ്തു. ഇതോടുകൂടി മറ്റൊന്നുകൂടി സംഭവിച്ചു. തനിക്കെതിരെ നടക്കുന്നത് വ്യാജ ആരോപണങ്ങളാണ് എന്നൊരു പൊതുബോധം സൃഷ്ടിച്ച് വീണ്ടും പൊതുരംഗത്ത് സജീവമാകാൻ ശ്രമിച്ചു വന്ന Palakkad M L A Rahul Mamkootathil ഒളിവിൽ പോയി. അതിജീവിതയുടെ പരാതിയിൽ ആഭ്യന്തര വകുപ്പ് കേസെടുക്കുകയും മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന ആശങ്ക ഉയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് മാങ്കൂട്ടം ഒളിവിൽ പോയത്. ആ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, അന്ന് പോയ പുള്ളിക്കാരൻ ഇതുവരെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ചിട്ടുമില്ല. കൃത്യമായി പറഞ്ഞാൽ ഈ ലോക്പോൾ സർവേ അവസാനിപ്പിച്ച നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഇങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടയിൽ നിരവധി കാര്യങ്ങൾ സംഭവിച്ചു. രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. മാങ്കൂട്ടത്തെ പിന്തുണച്ചിരുന്ന കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഭൂരിപക്ഷവും ആ പിന്തുണ പിൻവലിച്ചു. മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു അതിജീവിത കൂടി പരാതിയുമായി രംഗത്തെത്തി. കോടതി പുള്ളിയുടെ മുൻകൂർ ജാമ്യ ഹർജി എടുത്ത് ചവറ്റുകുട്ടയിലിട്ടു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുകയും അറസ്റ്റ് ചെയ്യരുത് എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എങ്കിലും രണ്ടാം കേസിൽ അത്തരമൊരു നിർദ്ദേശം കോടതി കൊടുത്തില്ല. വീണ്ടും മാങ്കൂട്ടം ഒളിവിൽ തന്നെ. കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടം ഒളിവിലിരിക്കുന്നത് ചെറിയ കാര്യമല്ല. അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. ലോക്പോൾ സർവേ നടന്ന സമയത്തെ പോലെയുള്ള ഒരു സാഹചര്യമായിരുന്നെങ്കിൽ മാങ്കൂട്ടം ഇപ്പോഴും പാലക്കാട് രാഷ്ട്രീയ രംഗത്ത് സജീവമായി ഉണ്ടാകുമായിരുന്നു. മാങ്കൂട്ടം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും മറ്റും സജീവമാകുമ്പോൾ പുള്ളിക്കെതിരെ ഉയർന്ന വ്യാജ ആരോപണമാണെന്നുള്ളൊരു ധാരണയും ജനങ്ങൾക്കുണ്ടാകുമായിരുന്നു. അങ്ങനെ ഒരു ധാരണ ഏകദേശം ഉണ്ടായി വന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് സർവേ നടന്നത്. എന്നാൽ നവംബർ ഇരുപത്തിയെട്ട് മുതൽ കഥ മാറി. തിരുവനന്തപുരം പോലെ കോൺഗ്രസ് പിടിവിട്ടു നിൽക്കുന്ന ഒരു ജില്ലയിൽ ഇക്കാര്യങ്ങൾ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കി. കൃത്യമായും അത് ഡിസംബർ പതിമൂന്നിന് നടക്കുന്ന വോട്ടെണ്ണലിൽ പ്രതിഫലിക്കുമെന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ഉറപ്പിക്കുന്നുമുണ്ട്. സർവേ റിപ്പോർട്ടിൽ പറയുന്നത് യു ഡി എഫ് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ സീറ്റുകൾ വിജയിക്കുമെന്നാണ്. അതായത് കഴിഞ്ഞ തവണ പത്ത് സീറ്റ് ഉണ്ടായിരുന്ന ആ സാഹചര്യത്തിൽ നിന്നും നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫ് നേടാമെന്നാണ് ഫലത്തിൽ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഈ സർവേ ഫലം അവസാനിച്ച ആ ദിവസം തന്നെയാണ് ഈ സർവേ ഫലത്തെ വരെ സ്വാധീനിക്കുന്ന ടേണിംഗ് പോയിന്റ് സംഭവിച്ചത്. തിരുവനന്തപുരം നഗരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ അവസാനത്തെ ഗൃഹസന്ദർശന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസിന് ലോക്പോൾ സർവേ ഫലത്തിൽ പറഞ്ഞ സീറ്റുകളുടെ എണ്ണത്തിൻ്റെ പകുതി പോലും നേടാൻ സാധിക്കില്ല എന്നാണ് വിവരങ്ങൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അടുത്ത സമയത്ത് തന്നെ മറ്റ് മുന്നണികൾ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് മുൻപ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്കിറങ്ങിയ യു ഡി എഫ് വലിയ മേൽക്കൈയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നായിരുന്നു ആദ്യഘട്ടത്തിലെ സ്വാഭാവിക കണക്കുകൂട്ടൽ. നിരവധി പ്രമുഖരെ രംഗത്തിറക്കിക്കൊണ്ടുള്ള ഒരു പരീക്ഷണമാണ് കേരളത്തിലുടനീളം കോൺഗ്രസ് നടത്തിയത്. ആ പരീക്ഷണത്തിന്റെ ഒരു ഭാഗമായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിലും കണ്ടത്. എന്നാൽ എത്രയൊക്കെ അലക്കി വെളുപ്പിച്ചിട്ടും വെളുക്കാത്ത മാങ്കൂട്ടം ആ പ്രതീക്ഷകൾക്കും മേൽ വലിയ കരിനിഴലാണ് വീഴ്ത്തിയിട്ടുള്ളത്.